ഹായ് ഫ്രണ്ട്സ്, ഞാൻ കൃഷ്ണപ്രിയ. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പ്ലാന്റാർ ഫേഷ്യൈറ്റിസിനെ കുറിച്ചിട്ടാണ്. വളരെ സാധാരണമായിട്ട് നമ്മുടെ ക്ലിനിക്കുകളിലൊക്കെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കണ്ടീഷനാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്. ചുരുക്കി പറഞ്ഞാൽ ഉപ്പൂറ്റി വേദന. ഉപ്പൂറ്റി വേദനയുടെ പ്രധാന കാരണങ്ങളിലൊന്നാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്. ഈ പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത് നമ്മുടെ കാൽക്കേനിയൽ ബോണിനെയും പിന്നെ കാലിൻ്റെ വിരലിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കട്ടിയുള്ളൊരു ടിഷ്യൂ ആണ്. ഈ ടിഷ്യൂവിൽ വരുന്ന നീർക്കെട്ടിനെയാണ് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ന കണ്ടീഷനിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നത്. നമ്മുടെ പാദത്തിൻ്റെ ഘടനയെയും അതുപോലെ ആർച്ച് ഓഫ് ഫൂട്ടിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സ്ട്രക്ചറാണ് ഈ ഒരു പ്ലാന്റാർ ഫേഷ്യ. നാൽപ്പത് മുതൽ അറുപത് വയസ്സായ ആളുകളിലാണ് കൂടുതലായിട്ടും പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് കാണപ്പെടുന്നത്. അതിൽ തന്നെ സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. പ്രധാനമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സിൽ ഒന്നാമത്തെയാണ് ഒബിസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി. ശരീരഭാരം കൂടുമ്പോൾ പാദങ്ങളിലുണ്ടാവുന്ന സമ്മർദ്ദം കൂടുകയും ഈ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് കൂടുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് വരുന്നതാണ് പ്രൊലോങ്ഡ് സ്റ്റാൻഡിങ്, അതായത് ഒരുപാട് നേരം നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകളിൽ ഈ ഒരു പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഒരുപാട് ദൂരം ഓടുന്ന ആൾക്കാരിൽ പ്രീവിയസ് ആയിട്ട് ഇനി ഇഞ്ചുറി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഹൈ ആർച്ചഡ് ഫൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് കൂടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഉള്ള ആളുകളിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒരു സിംറ്റമാണ് പാദത്തിൻ്റെ വേദന. ഈ ഒരു സിംറ്റംസ് കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു ഡോക്ടറെ കണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിക്കേഷൻസ് എടുക്കുകയും ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് ആവശ്യമായിട്ടുള്ള എക്സസൈസുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതുവഴി ഈ അസുഖത്തെ പൂർണ്ണമായും മാറ്റാനായി സാധിക്കും.